Hello guys, welcome back to Tale Frog. നമ്മളിത് കാണാൻ പോകുന്നത് ആർട്ടിക് എന്നൊരു സർവൈവൽ മൂവിയാണ്. അപ്പൊ എങ്ങനെയാ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
It's Talefrog.
സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മളെ ഒരാളെ കാണിക്കുന്നില്ലേ, അവനാണ് നമ്മുടെ ഈ ഒരു കഥയിലെ നായകൻ. ഇവനൊരു ആർട്ടിക് പ്രദേശത്ത് ഒരുപാട് നാളായിട്ട് പെട്ടിരിക്കുകയാണ്. ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും തന്നെ ഇപ്പൊ തീർന്നു പോയിട്ടുണ്ട്. ജീവനോടെ ഇരിക്കുന്നതിന് വേണ്ടി മാത്രം അവൻ ഒരുപാട് കഷ്ടപ്പെടുകയാണ്. ഈ ആർട്ടിക് പ്രദേശത്ത് അതിശക്തമായിട്ടുള്ള തണുപ്പായിരിക്കുന്നത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. സീറോ ഡിഗ്രി സെൽഷ്യസിന് താഴെ വരെ ആ ഒരു തണുപ്പ് പോകാറുണ്ട്. നമ്മൾ മനുഷ്യന്മാർക്ക് ഈ ഒരു തണുപ്പൊക്കെ ഒരു പരിധി വരെയല്ലേ താങ്ങാനായിട്ട് സാധിക്കുള്ളൂ. അത് കടന്നിട്ടുണ്ടെങ്കിൽ മരണമല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഹീറോ എത്ര മോശമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ ഹീറോയും അവന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഈ ഒരു ആർട്ടിക് പ്രദേശത്തിലൂടെ ഒരു വിമാനത്തിൽ യാത്ര ചെയ്യായിരുന്നു. ഈ ഒരു സമയത്ത് വിമാനത്തിന്റെ എഞ്ചിൻ ഫെയിൽ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഞ്ഞുമലയിലേക്ക് അത് ക്രാഷ് ലാൻഡ് ചെയ്യുകയാണ്. ഈ ഒരു അപകടത്തിൽ നമ്മുടെ ഹീറോയിന്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ഫ്രണ്ട്സും തന്നെ മരിച്ചു പോയിട്ടുണ്ട്. ഇവൻ മാത്രമേ ഇപ്പൊ ജീവനോടെ ഉള്ളൂ. ഈ ഒരു അപകടം സംഭവിച്ചിട്ട് ഏകദേശം ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഈ വിമാനത്തിലുണ്ടായിരുന്ന വളരെ ചുരുക്കം ചില സപ്ലൈസ് വെച്ചിട്ടാണ് അവൻ ഇത്രയും നാളും ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ആ ഒരു സപ്ലൈസ് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജീവിക്കാനായിട്ട് എന്താ ചെയ്യാന്നുള്ളത് നമ്മുടെ ഹീറോ ചിന്തിക്കുകയാണ്. ആ ഒരു സമയത്താണ് മഞ്ഞിൽ അവൻ കുഴിച്ചു നോക്കുന്നത്. നോക്കുന്ന സമയത്ത് അടിയിൽ വെള്ളമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു മഞ്ഞ് കുഴിച്ചിട്ട് ഈ ഒരു കുഴിയിലൂടെ അവനിപ്പോ ഒരുപാട് മീൻ പിടിക്കുന്നുണ്ട്. പച്ചയോടെ തന്നെ അവനത് കഴിക്കുകയാണ്. അങ്ങനെ ഒരുവിധത്തിലൊക്കെ നമ്മുടെ ഹീറോ ഇവിടെ സർവൈവ് ചെയ്യുന്നുണ്ട്. എത്ര നാള് അവൻ ഇവിടെ ജീവിക്കേണ്ടി വരുന്ന അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയത്തെല്ലാം അവൻ ഒരുപാട് മീനുകളെ പിടിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഐസിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. നമ്മുടെ ഹീറോയിന്റെ ഈ ഒരു പ്ലെയിനിൽ ചെറിയൊരു ഡിവൈസ് ഉണ്ടായിരുന്നു. അത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയ്റോപ്ലെയിനോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററോ ഈ ഒരു സറൗണ്ടിങ്ങിൽ എവിടെയെങ്കിലും ക്രോസ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഹെൽപ്പ് ചോദിക്കുന്നതിനായിട്ട് അവന് ഈ ഒരു ഡിവൈസ് വെച്ചിട്ട് സിഗ്നൽ അയക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല അവന്റെ ലൊക്കേഷനും ഇതുവഴി അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവനിപ്പോ ഇവിടെ ട്രാപ്പായിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സിഗ്നൽ അവന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ഹീറോ പ്രതീക്ഷ കൈവിടുന്നുണ്ടായിരുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ എന്നെ രക്ഷിക്കാനായിട്ട് ആരെങ്കിലും ഇതിൽ വരാതിരിക്കില്ല. ആ ഒരു വിശ്വാസത്തിലാണ് അവനിപ്പോഴും മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു ദിവസം നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ മീൻ പിടിക്കാനായിട്ട് ഇവനുള്ള ഈ ഒരു പ്ലെയിനിൽ നിന്നും കുറച്ച് ദൂരേക്ക് നടന്നു പോവുകയാണ്. തിരിച്ചു വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇത്രയും നാളും ഇവൻ കഷ്ടപ്പെട്ട് പിടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മീൻ മുഴുവനും കാണാതെയായിട്ടുണ്ട്. ഇത് കണ്ട സമയത്ത് തന്നെ നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിയിൽ ഷോക്ക് ആവുകയാണ്. ഈ മീൻ ഇവിടുന്ന് ആരാണ് എടുത്തിട്ട് പോയെന്ന് നമ്മുടെ ഹീറോ ഇപ്പൊ ആലോചിക്കുന്നുണ്ട്. ചിലപ്പോ എന്നെ പോലെ ഇവിടെ സർവൈവ് ചെയ്യുന്ന വേറെ ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും. അവരായിരിക്കും ഈ ഒരു മീൻ എടുത്തിട്ട് പോയിട്ടുണ്ടാവുക. ഇവനെ പോലെ തന്നെ വേറെയും ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ടാവുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് ചെറുതായിട്ട് ഇപ്പൊ ഒരു സന്തോഷം വരികയാണ്. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം ആ ഒരു ഭാഗത്ത് വലിയ വലിയ കാൽപ്പാടുകൾ അവൻ കാണുന്നുണ്ട്. ഈ ഒരു കാര്യം കണ്ട സമയത്താണ് ഇവനില്ലാത്ത ഈ ഒരു സമയത്ത് ഇവിടേക്ക് ഒരു ഹിമക്കരടി വന്നിട്ടുണ്ടെന്നുള്ളത് അവന് മനസ്സിലായത്. അതാണ് ഇവിടേക്ക് വന്നിട്ട് എല്ലാ മീനുകളെയും തിന്നിട്ട് പോയെന്നുള്ളത് മനസ്സിലായ സമയത്ത് തന്നെ ഒരു സെക്കൻഡ് നമ്മുടെ ഹീറോ പേടിച്ചു പോവാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ചുറ്റി നടക്കുന്നുണ്ടാവും. ഈ ഒരു കാര്യം മനസ്സിലായപ്പോ തന്നെ നമ്മുടെ ഹീറോ ഓടിപ്പോയിട്ട് ആ ഒരു പ്ലെയിനിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. ഇത്രയും നാളും വിശപ്പ്, തണുപ്പ് അങ്ങനെയുള്ള കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോ ഡേഞ്ചറസ് ആയിട്ടുള്ള ആ ഒരു ഹിമക്കരടികൾ ഈ ഒരു ഭാഗത്ത് കൂടെ ചുറ്റി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോ അവനിവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ള സാധ്യത വീണ്ടും വീണ്ടും കുറഞ്ഞു വരികയാണ്.
ഇതും കൂടി ആയി കഴിഞ്ഞപ്പോ അവനിവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ള സാധ്യത വീണ്ടും വീണ്ടും കുറഞ്ഞു വരികയാണ്. ഇത് ആലോചിച്ച് കഴിഞ്ഞപ്പോ അവന്റെ മനസ്സ് തകർന്നു പോകുന്നുണ്ട്. ജീവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫൈറ്റ് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് ഹെലികോപ്റ്ററോ പ്ലെയിനോ അങ്ങനെ എന്തെങ്കിലും കടന്നു പോകുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് അവൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോ ഏകദേശം രണ്ടാഴ്ച കടന്നു പോകുന്നുണ്ട്. ഈ ഒരു ഡിവൈസിൽ നിന്നും എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള സിഗ്നൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി കാത്തിരുന്ന നമ്മുടെ ഹീറോയ്ക്ക് ആദ്യമായിട്ട് അതിൽ നിന്നും ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടുകയാണ്. അതായത് എയ്റോപ്ലെയിനോ ഒരു ഹെലികോപ്റ്ററോ ഈ ഒരു ഭാഗത്ത് എവിടെയോ ഉണ്ട്. സോ അവൻ എവിടെ ഉണ്ടെന്ന് അവരറിഞ്ഞാൽ മാത്രം മതി, അവന് ഈസി ആയിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പെട്ടെന്ന് തന്നെ അവൻ ചാടി എണീറ്റിട്ട് ആ ഒരു ഭാഗം മുഴുവൻ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം അവന് ഒരു ഹെലികോപ്റ്റർ കാണാനായിട്ട് സാധിക്കുകയാണ്. ഓടിപ്പോയിട്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫ്ലെയർ ഇപ്പൊ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ആ ഒരു ഫ്ലെയർ കത്തിച്ചിട്ട് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ അവൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ ഹെലികോപ്റ്ററിന്റെ ഉള്ളിലുള്ള ആളുകളും നമ്മുടെ ഹീറോയിനെ കാണുകയാണ്. ഹെലികോപ്റ്റർ ഇപ്പോ ഇവനെ രക്ഷിക്കാനായിട്ട് ആ ഒരു ഭാഗത്തേക്ക് പറന്നു വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ ഹീറോയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അവനിപ്പോ അവിടുന്ന് കാറി കൂവിയൊക്കെ വിളിക്കുന്നുണ്ട്. ഹൗ, ഒരു വിധത്തില് ഈ ഒരു നശിച്ച സ്ഥലത്ത് നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്ന് അവനിപ്പോ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ഈ ഒരു ഹെലികോപ്റ്റർ ലാൻഡാക്കാനായിട്ട് ആ ഒരു പൈലറ്റ് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ആ ഒരു ഭാഗത്തേക്ക് അതിശക്തമായിട്ട് വീശിയിട്ടുള്ള കാറ്റില് ഈ ഒരു ഹെലികോപ്റ്ററിന്റെ കൺട്രോൾ പോവാണ്. അത് നിലത്ത് വീണിട്ട് ഇപ്പൊ ക്രാഷ് ആവുന്നുണ്ട്. ഈ ഒരു കാര്യം കണ്ടിട്ട് നമ്മുടെ ഹീറോ നല്ല രീതിയിൽ ഷോക്ക് ആവുകയാണ്. അവൻ വേഗം ഈ ഒരു ഹെലികോപ്റ്റർ ക്രാഷ് ആയിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ഓടി വരുന്നുണ്ട്. ഡോർ തുറന്നിട്ട് ഉള്ളിൽ ആരെങ്കിലും ജീവനോടെ ഉണ്ടോന്ന് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് പൈലറ്റ് അപ്പോഴേക്കും മരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹെലികോപ്റ്ററിന്റെ ഉള്ളിൽ ഒരു ലേഡി ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ക്രാഷിൽ അവർക്ക് നല്ല രീതിയിൽ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഹീറോ ഇപ്പോ ഈ ഒരു ഹെലികോപ്റ്ററിൽ നിന്നും അവളിപ്പോ പുറത്തേക്ക് കൊണ്ടുവരാണ്. എന്നിട്ട് ഇവൻ ജീവിക്കുന്ന ആ ഒരു ക്രാഷ് ആയിട്ടുള്ള പ്ലെയിനിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴാണ് നമ്മുടെ ഹീറോ വലിയൊരു പ്രശ്നത്തിൽ പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് അവൻ മാത്രമായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോ ഈ ഒരു ലേഡിയുടെ കാര്യം കൂടി അവൻ നോക്കേണ്ടതായിട്ടുണ്ട്. മയങ്ങി കിടക്കുന്നുണ്ടായിരുന്ന ഈ ഒരു ലേഡീനെ അവനിപ്പോ എണീപ്പിക്കാനായിട്ട് ട്രൈ ചെയ്യാണ്. അവളിപ്പോ മെല്ലെ കണ്ണ് തുറക്കുന്നുണ്ട്. ഇവൾ ആരാണ് എന്താണെന്നുള്ളതൊക്കെ അവളടുത്ത് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ഹീറോ ശ്രമിക്കുമ്പോഴാണ് അവനൊരു കാര്യം മനസ്സിലാവുന്നത്. നമ്മുടെ ഹീറോ പറയുന്ന ഒരു കാര്യം അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൾ പറയുന്ന ലാംഗ്വേജ് എന്താന്ന് പോലും നമ്മുടെ ഹീറോയ്ക്കും ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഹീറോ ഇപ്പോ നീ ടെൻഷൻ അടിക്കണ്ട, തീർച്ചയായിട്ടും നിന്നെ ഞാനിവിടുന്ന് രക്ഷിക്കുന്നൊക്കെ കയ്യില് കൈകൊണ്ട് ആക്ഷനൊക്കെ കാണിച്ചിട്ട് ഒരു വിധത്തില് അവളെ മനസ്സിലാക്കുകയാണ്. ഈ ഒരു അപകടത്തില് അവളുടെ വയറിന് നല്ല രീതിയിലുള്ള മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. മുറിവിൽ നിന്നും നല്ല രീതിയിൽ ബ്ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ ഹീറോ ഇപ്പോ ആ ഒരു മുറിവൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഹീറോയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കുറ്റബോധം വരുന്നത്. ഇവൻ കാരണമാണല്ലോ ഈ ഒരു ലേഡിയുടെ ഫാമിലി മുഴുവനും ഇവിടെ വെച്ച് മരിച്ചു പോയിട്ടുള്ളത്. അതാലോചിച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്ക് ഒരുപാട് സങ്കടമാവുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം അവിടെ ക്രാഷായി കിടക്കുന്ന ഇവരുടെ ഈ ഒരു ഹെലികോപ്റ്ററിലേക്ക് നമ്മുടെ ഹീറോ പോകുന്നുണ്ട്. ഇവർക്ക് ഇവിടെ സർവൈവ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും സാധനം അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു അവൻ പോയിട്ടുണ്ടായിരുന്നത്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആർട്ടിക്കിന്റെ ഒരു ഭൂപടം അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് മാത്രമല്ല ഒരു പോർട്ടബിൾ ആയിട്ടുള്ള ഗ്യാസ് സ്റ്റൗവും അവനിപ്പോ അവിടുന്ന് കിട്ടാണ്. ഈ ഒരു കാര്യം കണ്ട സമയത്ത് അവന് ചെറുതായിട്ടൊന്ന് ആശ്വാസമാവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനിവിടെ രണ്ടാഴ്ചയായിട്ട് പെട്ട് കിടക്കാണല്ലോ. ഇത്രയും നാളും സർവൈവ് ചെയ്യാനായിട്ട് മീനുകളുടെ പച്ച ഇറച്ചിയായിരുന്നു അവൻ തിന്നുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ അവൻ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ വീണ്ടും ആ ഒരു ഹെലികോപ്റ്ററിന്റെ ഉള്ളിൽ മുഴുവനായിട്ട് സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. ഹെലികോപ്റ്ററിന്റെ ഉള്ളിൽ നിന്ന് അവനൊരു ഫോട്ടോ കിട്ടുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു പൈലറ്റിന്റെയും പിന്നെ നമ്മുടെ ഹീറോ രക്ഷിച്ചിട്ടുള്ള ആ ഒരു ലേഡീന്റെയും അവരുടെ കുട്ടിയുടെയും ഫോട്ടോ ആയിരുന്നു അത്.
ഇവനെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള ഈ ഒരു ഫാമിലി അവരൊരു അഡ്വഞ്ചർ ട്രിപ്പിനായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടാണല്ലോ ഇവരെല്ലാവരും മരിച്ചുപോയെന്ന് ആലോചിച്ചപ്പോ നമ്മുടെ ഹീറോയ്ക്ക് വീണ്ടും ടെൻഷൻ ആവുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലല്ലോ. അറ്റ്ലീസ്റ്റ് എനിക്ക് ഈ ഒരു ലേഡീനെങ്കിലും ഇവിടുന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്യുന്നൊക്കെ അവനിപ്പോ തീരുമാനിക്കുന്നുണ്ട്. ഇവന് കിട്ടിയിട്ടുള്ള ആ ഒരു മാപ്പ് മുഴുവനായിട്ട് അവൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് അവനൊരു കാര്യം കാണുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. എന്നാൽ അത് ഒരുപാട് അടുത്തോ റെഗുലർ ആയിട്ട് ആളുകൾ വരുന്ന ഒരു സ്ഥലമല്ലായിരുന്നു. വൊക്കേഷണലി മാത്രമാണ് ഇവിടേക്ക് ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ എയ്റോപ്ലെയിൻസോ ഒക്കെ വരാറുള്ളത്. മേ ബി ഇവരിപ്പോൾ ഉള്ള സ്ഥലത്തു നിന്നും ആ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാനായിട്ടുള്ള സാധ്യത വീണ്ടും കൂടുതലാണ്. എന്നാൽ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് പോകുന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ലായിരുന്നു. രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ നടന്നാൽ പോരാ അവിടെ എത്താനായിട്ട്. ഏകദേശം ഒരാഴ്ച നടന്നാലേ അവിടെ എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവരിപ്പോഴുള്ള സ്ഥലത്ത് ഇവർ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തിനുള്ളിൽ വിശപ്പും ദാഹവും കാരണം തീർച്ചയായിട്ടും അവർ ഇവിടെ തന്നെ കിടന്ന് മരിച്ചു പോകും. സോ ഇതെല്ലാം ആലോചിച്ച് നോക്കിയ സമയത്ത് തന്നെ നമ്മുടെ ഹീറോ ഒരു തീരുമാനം എടുക്കുകയാണ്. ഞാൻ മരിച്ചു പോയാലും കുഴപ്പമില്ല, ആ ഒരു ലേഡീനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ഭാഗത്തേക്ക് ഞാനിപ്പോ പോകുമെന്ന് തീരുമാനിക്കുകയാണ്. ഇവൻ ഇത്രയും നാളും അവിടുന്ന് പിടിച്ചിട്ടുള്ള മീനുകളും ഈ ഒരു മഞ്ഞുമലയിൽ സർവൈവ് ചെയ്യാനായിട്ടുള്ള മറ്റുള്ള സാധനങ്ങളും എടുത്ത് ഈ ഒരു ലേഡിയുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ള മുറിവുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് നടക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഹീറോ അവളൊരു ബെഡിൽ വെച്ച് കെട്ടിയിട്ടാണ് അവിടുന്ന് വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത്രയും കഠിനമായിട്ടുള്ള ഈ ഒരു മഞ്ഞുമലയിൽ കൂടെ ഇത്രയും വെയിറ്റ് വലിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സമയത്തിന് ശേഷം അവൻ നല്ല രീതിയിൽ ടയേർഡ് ആവാണ്. ഇങ്ങനെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏകദേശം ഒരു മാസമെങ്കിലും വേണ്ടി വരും അവിടെ എത്താനായിട്ട്. അതുകൊണ്ട് അധിക നേരം വിശ്രമിക്കാതെ അവനിപ്പോ വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ്. അവന്റെ മനസ്സിൽ ഓരോരോ സെക്കൻഡും ആലോചിച്ചുകൊണ്ടിരുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഒരു അപകടത്തിൽ പെടാനായിട്ടുള്ള കാരണം ഞാനാണ്. ഞാനിവളെ ഇവിടെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയുള്ള ജീവിതത്തിൽ മുഴുവനും ആ ഒരു കുറ്റബോധം എന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഈ ഒരു കാര്യങ്ങൾ അവൻ റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് നടക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവനൊരു ഡൗട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാപ്പ് എടുത്തിട്ട് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇവൻ നേരെ പോകേണ്ട ആ ഒരു വഴിയിൽ ഒരു വലിയ മലയുണ്ടായിരുന്നു. പ്രാക്ടിക്കലായിട്ട് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും അവൻ ആ ഒരു മല കയറിയിട്ട് സുഖമായിട്ട് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോകുമായിരുന്നു. ഇവന്റെ കൂടെയുള്ള ആ ഒരു ലേഡീനെ വലിച്ചുകൊണ്ട് ആ ഒരു മലയുടെ മുകളിലേക്ക് കയറാന്ന് പറഞ്ഞത് അത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു മല കയറാതെ അതിന് ചുറ്റി പോയിട്ടുണ്ടെങ്കിലും അവൻ എത്തേണ്ട സ്ഥലത്തേക്ക് അവന് കൃത്യമായിട്ട് എത്താനായിട്ട് സാധിക്കും. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനിങ്ങനെ വളഞ്ഞു ചുറ്റി പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഇവന്റെ കാൽക്കുലേഷൻ പ്രകാരം ഏകദേശം ഒരാഴ്ചയാണ് അവൻ കണക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഫുഡ് സപ്ലൈസ് മാത്രമേ ഇപ്പോൾ ഇവന്റെ കയ്യിലുള്ളൂ. എന്നാൽ ഇതിന് ഓൾട്ടർനേറ്റീവായിട്ട് അവൻ ചുറ്റി പോകുന്ന രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരാഴ്ച കൂടി എടുക്കും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിശന്ന് ആവശ്യമായിട്ടുള്ള സപ്ലൈസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ ഇവൻ മരിച്ചു എന്ന് മനസ്സിലാവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മലയുടെ മുകളിൽ കൂടെ കയറി പോവാന്ന് അവനിപ്പോ തീരുമാനം എടുക്കുകയാണ്. ഫസ്റ്റ് ഇവനൊരു കയറൊക്കെ കെട്ടിയിട്ട് ആ ഒരു മലയുടെ മുകളിലേക്ക് ഒറ്റയ്ക്ക് കയറി നോക്കുന്നുണ്ട്. എന്നാൽ ഇപ്പൊ ആ ഒരു ലേഡി കിടക്കുന്ന ബെഡ് വലിച്ചു കയറ്റാൻ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിൽ നിന്നും കയറ് സ്ലിപ്പ് ആവുകയാണ്. അത് അങ്ങനെ തന്നെ താഴേക്ക് ഒഴുകി പോകുന്നുണ്ട്. ഹീറോ ഇപ്പോ അതിവേഗം താഴേക്ക് ഓടി ഇറങ്ങുന്നുണ്ട്. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നുള്ളത് നോക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ആ ഒരു വഴി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സമയമെടുക്കും. എങ്കിലും വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ അവനിപ്പോ അതിൽ തന്നെ പോകാൻ തീരുമാനിക്കുകയാണ്.
ഉള്ളിലുള്ള എല്ലാ വിഷമവും സഹിച്ചിട്ട് അവൻ വീണ്ടും മുന്നോട്ടേക്ക് തന്നെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ഹീറോ നല്ല രീതിയിൽ ടയേർഡ് ആവുന്നുണ്ട്. ഈ ഒരു തണുപ്പിൽ ഇത്രയും ഭാരം വലിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ ഹീറോയുടെ ഷോൾഡർ എല്ലാം ഇപ്പൊ നല്ല രീതിയിൽ തന്നെ വേദന എടുക്കുകയാണ്. അത് മാത്രമല്ല അതിഭയങ്കരമായിട്ടുള്ള തണുപ്പ് ഇവനെ കുറേശ്ശെ കുറേശ്ശെ കൊല്ലാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ശ്വാസമെടുക്കാനും ഇപ്പോ ഏകദേശം നല്ല രീതിയിൽ ബുദ്ധിമുട്ടായി തുടങ്ങുകയാണ്. എന്നാലും ഇവൻ എടുത്തിട്ടുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്നും ഒരടി പോലും പുറകോട്ട് വെക്കാനായിട്ട് അവൻ തയ്യാറല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഈ ഒരു ലേഡീനെ രക്ഷിച്ചേ പറ്റൂ എന്നുള്ളത് ഓരോ നിമിഷത്തിലും അവൻ അവനോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ സമയം രാത്രിയായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഈ ഒരു ഭാഗത്തൊക്കെ അതിശക്തമായിട്ടുള്ള കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നിങ്ങനെ ഒരു ഹിമക്കാറ്റ് വന്നുകൊണ്ട് തന്നെ അന്ന് രാത്രി ഉറങ്ങാനായിട്ടുള്ള ഒരു ടെന്റ് ഒന്നും സെറ്റ് ചെയ്യാനായിട്ട് അവന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചില ഗുഹകള് അവൻ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം ഉള്ളിലേക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഒരു ഗുഹ അവൻ കണ്ടെത്തുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് അവളെയും അതുപോലെ തന്നെ ഇവൻ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളും വെക്കുന്നുണ്ട്. ഇപ്പൊ ഗുഹയുടെ പുറത്ത് കുറച്ച് മഞ്ഞൊക്കെ വെച്ച് അടച്ചിട്ട് അന്ന് രാത്രി മുഴുവനും അവിടെ സേഫ് ആയിട്ട് കഴിയാന്ന് തന്നെയാണ് അവൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം അവിടേക്ക് ഒരു ഹിമക്കരടി വരികയാണ്. അത് ഇവരിയ്ക്കുന്ന ഈ ഒരു ഗുഹയുടെ ഫ്രണ്ട് ഭാഗം തകർത്തിട്ട് നമ്മുടെ ഹീറോനെ കൊല്ലാനായിട്ട് വരുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത നമ്മുടെ ഹീറോ ഇപ്പൊ അവിടേക്ക് തപ്പിത്തെരഞ്ഞിട്ട് അവന്റെ ഒരു ഫ്ലെയർ ഗൺ എടുത്ത് കത്തിച്ചിട്ട് ആ ഒരു കരടീനെ പേടിപ്പിക്കുകയാണ്. എന്തോ ഭാഗ്യം കൊണ്ട് ഈ ഒരു ലൈറ്റ് കണ്ടിട്ട് അത് അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. എന്നാലും അത് തിരിച്ചു വരുമെന്ന് ആലോചിച്ചിട്ട് നമ്മുടെ ഹീറോ അന്ന് രാത്രി മുഴുവനും പേടിച്ചു വിറച്ചാണ് ആ ഒരു ഗുഹയുടെ ഉള്ളിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു വിധത്തില് എങ്ങനെയൊക്കെയോ ആ ഒരു രാത്രി അവൻ തള്ളി നീക്കിയിട്ടുണ്ട്. രാവിലെ ഇപ്പോ മെല്ലെ മെല്ലെ ഗുഹയുടെ പുറത്തേക്ക് വന്നിട്ട് അതിനുശേഷം ആ ഒരു ലേഡീനെയും അവനിപ്പോ മെല്ലെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ചുറ്റും കരടികളൊന്നുമില്ലാതെ വീണ്ടും വീണ്ടും ഉറപ്പിച്ചിട്ട് അവൻ വീണ്ടും മുന്നോട്ടേക്ക് യാത്ര ചെയ്യാണ്. ഈ ഒരു ഭയം മാത്രമല്ലായിരുന്നു ഉണ്ടായിരുന്നത്, ഒരുപാട് വിശപ്പും ദാഹവും അതുപോലെ തന്നെ ഈ ഒരു തണുപ്പും ക്ഷീണവും എല്ലാം തന്നെ അവനെ നല്ല രീതിയിൽ അലട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ദിവസം മുന്നോട്ടേക്ക് പോകുന്തോറും അവിടെ അടിക്കുന്ന ഹിമക്കാറ്റിന്റെ വേഗത കൂടിക്കൂടി വരികയാണ്. ഓരോരോ അടി മുന്നോട്ടേക്ക് എടുത്തു വെക്കുന്നതോറും ആ ഒരു കാറ്റ് അവനെ വീണ്ടും ബാക്കോട്ടേക്ക് തള്ളുകയാണ്. ആരംഭത്തില് അവന് അതിനെ എതിർത്ത് മുന്നോട്ടേക്ക് പോകാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ അവന്റെ ശരീരത്തിലുണ്ടായിരുന്ന എല്ലാ എനർജിയും തന്നെ ഡ്രെയിൻ ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ പോകാന്ന് തീരുമാനിക്കുകയാണ്. ഇവളെ വലിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ഒരു പെട്ടി അതിപ്പോ തല കീഴായിട്ട് ഇടുകയാണ്. അതിനുശേഷം അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സ്ലീപ്പിംഗ് ബാഗ് വെച്ചിട്ട് രണ്ടുപേരും അതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നുണ്ട്. അത്രയും ശക്തമായി അടിച്ചിട്ടുള്ള ആ ഒരു ഹിമക്കാറ്റില് ഇവർ കിടന്നിട്ടുണ്ടായിരുന്ന ഭാഗം മുഴുവനും തന്നെ പിറ്റേ ദിവസത്തേക്ക് മൂടി പോവാണ്. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് അവൻ ആ ഒരു മഞ്ഞൊക്കെ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ട് പുറത്തിറങ്ങി വരുന്നത് തന്നെ. അവനിപ്പോ ആ ഒരു ലേഡീനെ കുലുക്കി വിളിച്ചൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ അവളുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം അവളുടെ വായിൽ നിന്നും ഇപ്പൊ ബ്ലഡ് പുറത്തേക്ക് വരികയാണ്. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ വയറ്റിലുണ്ടായിരുന്ന ആ ഒരു വലിയ മുറിവാണ്. കൃത്യമായിട്ട് മരുന്നൊന്നും വെക്കാത്തതുകൊണ്ട് തന്നെ അതിൽ നല്ല രീതിയിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അവൾ ഇവിടുന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കില്ല എന്ന് ആലോചിച്ചിട്ട് അവനിപ്പോ ഒരുപാട് വിഷമാവാണ്. ഇപ്പോ അവനുണ്ടായിരുന്ന ഒരേ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടെ വിട്ടതിന് ശേഷം അവന്റെ യാത്ര മുന്നോട്ടേക്ക് തുടങ്ങാന്നുള്ളത് മാത്രമാണ്. എന്നാൽ അവന്റെ മനസ്സ് അതിന് തീരെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ നിന്നെ രക്ഷിക്കുന്നൊക്കെ അവൾക്ക് പ്രോമിസ് ചെയ്തതിനു ശേഷം അവൻ ആ ഒരു യാത്ര വീണ്ടും തുടങ്ങുകയാണ്. എന്നാൽ ഇപ്രാവശ്യം ഇവനിങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ അവൻ വലിയൊരു കുഴിയിലേക്ക് അബദ്ധത്തിൽ വീഴാണ്. മഞ്ഞിൽ പൊതഞ്ഞു കിടന്നുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഇത്രയും വലിയൊരു കുഴിയുള്ള കാര്യം അവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നേരെ ചെന്ന് വീണത് അടിയിലുണ്ടായിരുന്ന വലിയൊരു കല്ലിന്റെ മുകളിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ കാലില് നല്ല രീതിയിൽ ഇപ്പോ വേദന ഉണ്ടാവുകയാണ്. അവനിപ്പോ ഉറക്കെ അലറി കരയുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അവന്റെ കാൽ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മുടെ ഹീറോ അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വടി വെച്ചിട്ട് തട്ടിത്തടഞ്ഞു നോക്കിയതിന് ശേഷമാണ് മുന്നോട്ടേക്ക് പോകാറുള്ളത്. എന്നാൽ ഒരുപാട് ടയർഡായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ശ്രദ്ധ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുള്ളത്.
ഹീറോ ഇപ്പൊ അവിടെ കിടന്നിട്ട് വിചാരിക്കുകയാണ്, എനിക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതിന് കാരണം ഞാൻ കാരണമാണല്ലോ ആ ഒരു ഫാമിലിയിലുള്ള ആളുകൾ മുഴുവൻ മരിച്ചിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നുള്ളത് നമ്മുടെ ഹീറോയ്ക്ക് തോന്നുകയാണ്. ഹീറോ ഇപ്പൊ വേദനയൊക്കെ കടിച്ചു പിടിച്ചിട്ട് ഒരു വിധത്തിൽ മേലേക്ക് കയറുകയാണ്. അങ്ങനെ ഒരുപാട് നേരത്തെ ശ്രമത്തിനൊടുവിൽ അവനിപ്പോ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അവനിപ്പോ വന്നിട്ട് ആ ഒരു ലേഡീനെ നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവൾക്കൊരു അനക്കം ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട സമയത്ത് തന്നെ അവന് അവസാനമായിട്ടുണ്ടായിരുന്ന ചെറിയൊരു ഹോപ്പും ഇപ്പോ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കുറെ സമയത്തിന് ശേഷമാണ് അവൾ ഇപ്പോഴും ജീവനോട് ഇരിക്കുന്നുണ്ടെന്ന് തന്നെ അവന് മനസ്സിലായത്. ഈ ഒരു കാര്യം മനസ്സിലാക്കിയ സമയത്ത് നമ്മുടെ ഹീറോയ്ക്ക് എവിടുന്നോ കുറച്ച് എനർജി കിട്ടുന്നുണ്ട്. ഇവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടെ അവൻ വീണ്ടും അവന്റെ യാത്ര മുന്നോട്ടേക്ക് തുടങ്ങുകയാണ്. ദിവസം ഓരോന്നോരോന്നായിട്ട് മുന്നോട്ടേക്ക് നീങ്ങി പോവാണ്. ഇടയ്ക്ക് ഹിമക്കാറ്റ് നല്ല രീതിയിൽ തന്നെ ഇവരെ ആക്രമിക്കുന്നുണ്ട്. ഹിമക്കരടി ഉണ്ടോ എന്നുള്ളൊരു പേടി, അതുപോലെ തന്നെ വിശപ്പ്, ദാഹം, ഈ ഒരു തണുപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ താണ്ടിയിട്ട് അവൻ വീണ്ടും വീണ്ടും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനമായിട്ട് ഇവർ അന്വേഷിച്ച് വന്നിട്ടുള്ള ആ ഒരു പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവൻ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുള്ള ആ ഒരു റെസ്ക്യൂ പോയിന്റ്. അവനിപ്പോ മെല്ലെ മെല്ലെ നടന്ന് നടന്നിട്ട് ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ ഹീറോ മാത്രം ആ ഒരു ലേഡീനെ അവിടെ വെച്ചിട്ട് മുകളിലേക്ക് കയറി നോക്കുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കിയാൽ മാത്രമേ അവിടുന്ന് ആരെങ്കിലും ഹെൽപ്പ് ചോദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചെന്ന് നോക്കുന്ന സമയത്ത് ഒരു ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യം കണ്ട സമയത്ത് തന്നെ അവൻ നല്ല രീതിയിൽ ഷോക്കായി പോവാണ്. ഇപ്പൊ ഓടിപ്പോയിട്ട് ഇവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു അവസാനത്തെ ഫ്ലെയറിലെ ആ ഒരു ഫ്ലെയറും കത്തിച്ചിട്ട് ആകാശത്തേക്ക് ഉയർത്തി കാണിക്കുകയാണ്. എന്നാൽ ഇവൻ എത്ര നേരം അവിടെ കിടന്ന് അലറി കൂവിയിട്ടുണ്ടെങ്കിലും ആ ഒരു ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന ആളുകൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ ഹീറോ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന തുണികളെല്ലാം തന്നെ ഒരുമിച്ച് കത്തിച്ച് അത് ആകാശത്തേക്ക് വീശുകയാണ്. ഇവനിങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു ഹെലികോപ്റ്ററിലെ ആളുകൾ ഇവരെ ഇപ്പൊ കാണുകയാണ്. ഹെലികോപ്റ്റർ ഇപ്പോ ഇവര് നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഇവരെ രക്ഷിക്കാനായിട്ട് അതിങ്ങനെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ ഹീറോയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നത്. ജീവിതത്തിൽ വലിയൊരു കാര്യം സാധിച്ചു എന്നുള്ള ആശ്വാസത്തില് അവനിപ്പോ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഈ ഒരു ഹെലികോപ്റ്റർ അവിടെ ഒന്ന് ലാൻഡ് ചെയ്തതിനു ശേഷം ആ ഒരു ലേഡീനെയും നമ്മുടെ ഹീറോയിനെയും അവിടുന്ന് സേഫ് ആയിട്ട് തന്നെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടിട്ട് ഈ ഒരു ലേഡിക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവസാനം അവളും ക്യൂർ ആവുന്നുണ്ട്. നമ്മുടെ ഹീറോയുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു കുറ്റബോധമാണ് ഇതെല്ലാം അവന് സാധിക്കാനായിട്ടുള്ള കാരണം. ഈ ഒരു ലേഡീനെ രക്ഷിച്ചതുകൊണ്ട് തന്നെ അവനും ഇപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടുകയാണ്. ജീവിതത്തിൽ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും തളരാതെ നമ്മൾ അതിനെതിരെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതാണ് നമ്മുടെ ഈ ഒരു സിനിമയിലെ നായകനും ചെയ്തിട്ടുള്ളത്. അവസാനം ഇവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ഈ ഒരു സിനിമ ഇവിടെ വെച്ച് കഴിയാണ്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് നോക്കാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.